രാജ്യത്ത് BJPയും BJPയുടെ തന്നെ NDA സർക്കാരും NDAയുടെ മുന്നണികളുമെല്ലാം തോൽവി ഭയം ശക്തമായി നേരിടുകയാണ്. ഇപ്പോൾ അതിന് എങ്ങനെയും ആ തോൽവി മറികടക്കാനും ആ നാണക്കേട് പരിഹരിക്കാനുമായി എന്ത് നാറിയ കളിയും കളിക്കാൻ ഇപ്പോൾ BJPയും NDAയും തയ്യാറായിരിക്കുകയാണ്. അതായത് പലതരത്തിലുള്ള വർഗീയ വിഷം ചീറ്റലുകളും രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളും എല്ലാം ചീറ്റിപ്പോയി എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഇവിടെ ഇതാ വീണ്ടും ഭക്ഷണത്തിന്റെ പേരിൽ വീണ്ടും ആൾക്കൂട്ട കൊലപാതകങ്ങളും ഒപ്പം തന്നെ വർഗീയ സംഘർഷങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകളെല്ലാം വീണ്ടും മുന്നോട്ട് വരികയാണ്. കാരണം ഇതിനുള്ള കാരണക്കാരായി ഇപ്പോഴിതാ വീണ്ടും BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെ യോഗി ആദിത്യനാഥും അടങ്ങുന്ന സംഘം വീണ്ടും ശ്രമിക്കുകയാണ്. അതായത് ഭക്ഷണത്തിന്റെ പേരിലെ കൂട്ടക്കൊലകൾ നാം പലതവണ കണ്ടതാണ്. അതിൽ അസ്ഹർ അൻസാരി, മുഹമ്മദ് ഹിലാക്ക്, അലിമുദ്ദീൻ എന്നിങ്ങനെ നിരവധി പേരെ ബീഫ് കൈവശം വെച്ചു എന്നുള്ള പേരിൽ രാജ്യത്ത് കൊന്നൊടുക്കിയിട്ടുണ്ട്. ഹിന്ദുത്വ ഭീകരരും ബജ്രംഗ് ദളം സംഘപരിവാർ ഭീകരരുമെല്ലാം ഭക്ഷണത്തിന്റെ പേരിൽ നിരവധി പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്, ആൾക്കൂട്ടാക്രമണം നടത്തിയിട്ടുണ്ട്, ജീവചവമായി മർദ്ദിച്ച് അവശരാക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഒട്ടനവധി കേസുകൾ രാജ്യത്ത് നിലനിൽക്കുമ്പോഴും ബീഫിന്റെ പേരിലും ഭക്ഷണത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലുമെല്ലാം അക്രമം അഴിച്ചുവിടുമ്പോഴും അതിനെല്ലാം പൂർവ്വധികം പിന്തുണ നൽകുന്ന രാജ്യത്തെ BJPയുടെ സർക്കാരും BJPയും RSSും വീണ്ടും ഇതാ രാജ്യത്ത് ബീഫ് നിരോധനം കൊണ്ടുവരാൻ പോകുന്നു. അതായത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മാത്രം രാജ്യത്ത് വീണ്ടും ബീഫ് നിരോധനത്തിനായി ലക്ഷ്യം വെക്കുകയാണ് യോഗി ആദിത്യനാഥ് അടങ്ങുന്ന സംഘം. ഏത് വിധേനയും രാജ്യത്ത് BJPക്കും NDAക്കും ജയിച്ചേ മതിയാകൂ എന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിനെ മലർത്തിയടിക്കാനായി ഇന്ത്യ മുന്നണി രംഗത്ത് ശക്തമായി നിലനിൽക്കുമ്പോൾ തോൽവി ഭയം നേരിട്ടുകൊണ്ട് യോഗി ആദിത്യനാഥ് അടങ്ങുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന സംഘം ഇപ്പോഴിതാ ബീഫ് നിരോധനം വീണ്ടും നടപ്പിലാക്കാൻ പോകുന്നു. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് ഒരു വേദിയിൽ പ്രസംഗിക്കുകയാണ് ഇങ്ങനെ, അതായത് രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യമെമ്പാടും ഗോവധ നിരോധനം നിയമം തന്നെ ഇല്ലാതാക്കുമെന്നും അതിന് നാം ആരും വഴിവെച്ച് കൊടുക്കരുതെന്നുമാണ് പറഞ്ഞത്. അതായത് അതുവരെയും കഴിഞ്ഞ ദിവസം വരെയും ഈ പറഞ്ഞവരെല്ലാം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ തോൽവി ഭയം ഇവരെല്ലാം വലിയ തരത്തിൽ അലട്ടുന്നുണ്ട്. ആ തോൽവി ഭയം അലട്ടി ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏത് വിധേന ജയിച്ചു കയറാനായി ഇവരിതാ വീണ്ടും ബീഫ് രാഷ്ട്രീയം എടുത്തിട്ട് അലക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വേദികളിലും ഇവരിപ്പോൾ പറയുന്നത് ബീഫിന്റെ രാഷ്ട്രീയം മാത്രമാണ്. അവർ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബീഫ് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം രാജ്യമെമ്പാടും നൽകുമെന്നും പശുവിനെ പവിത്രമായി കാണുന്ന ഒരു വിഭാഗം സമുദായത്തെ ഇത് വലിയ തരത്തിൽ ബാധിക്കുമെന്നും എന്നാൽ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കോൺഗ്രസിന് വോട്ട് ചെയ്യരുതെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഇവർ മനഃപൂർവ്വം ഒരു സമുദായത്തെ മൊത്തം ഏകീകരിക്കാനും ഒപ്പം ഹിന്ദുക്കളെ മൊത്തം ഒരു ഭാഗത്ത് മാത്രം നിർത്താനും അതിന് ഇവർ എടുത്തിരിക്കുന്ന ഏറ്റവും സുപ്രധാന വഴിയാണ് ബീഫ്. അതായത് ഹിന്ദു സമുദായത്തിലെ ചില വിഭാഗം പശുവിനെ ദൈവമായി കണക്കാക്കുന്നുണ്ട്. അവർക്ക് മുന്നിൽ ബീഫ് രാഷ്ട്രീയം എടുത്തിട്ടാൽ അത് വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥിനെ കൊണ്ട് ഇത്തരത്തിൽ സംസാരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇതിനൊപ്പം യോഗി ആദിത്യനാഥ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. തനിക്ക് ജീവനുണ്ടെങ്കിൽ രാജ്യത്ത് സമ്പൂർണ്ണ ബീഫ് നിരോധനം നടപ്പിലാക്കുമെന്നാണ് യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. രാജ്യത്ത് ഹിന്ദുക്കളിൽ ഒരു വിഭാഗം ബീഫ് കഴിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ രാജ്യത്ത് മറ്റാരും ബീഫ് കഴിക്കേണ്ട ആവശ്യമില്ല എന്ന തരത്തിലാണ് യോഗി ആദിത്യനാഥ് സംസാരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ സമ്പൂർണ്ണ ഗോവധ നിരോധന നിയമം എടുത്തു കളയുമെന്നും രാജ്യത്തെല്ലായിടത്തും സുഭിക്ഷമായും സുലഭമായും ബീഫ് അറുക്കാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസ് നൽകുമെന്നുമാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് പലയിടത്തും ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അതാത് സംസ്ഥാനത്തിന്റെ സാഹചര്യം അനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിനെ ഇന്നേ വരെ കോൺഗ്രസോ കോൺഗ്രസിന്റെ ഘടകകക്ഷികളോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളോ ഇതേവരെ അതൊരു രാഷ്ട്രീയമായി ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ BJP എന്ന അധികാരത്തിൽ വന്നോ അന്നു മുതൽ ഇവർ ബീഫിനെ രാഷ്ട്രീയപരമായാണ് എടുത്തിട്ടുള്ളത്. അതിനെ വർഗീയമായും ജാതീയമായുമാണ് എടുത്തിട്ടുള്ളത്. മട്ടൻ ഇരുന്നതിന്റെ പേരിൽ, മട്ടൻ കറി ഉണ്ടാക്കിയതിന്റെ പേരിൽ ബീഫ് കൈവശം വെച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി തല്ലിക്കൊന്നിട്ടുണ്ട്. പെരുന്നാളിന് ബീഫുമായി വീട്ടിലേക്ക് പോയവരെ ബാംഗ്ലൂർ തടഞ്ഞു നിർത്തി ബജ്രംഗ് ദൾ പ്രവർത്തകർ ഓട്ടോയിൽ നിന്നും വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി പേരെ, ഒട്ടനവധി പേര്, അതിനകത്ത് അസ്കർ അൻസാരി, മുഹമ്മദ് ഹിലാക്ക്, അലാവുദ്ദീൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പേരെ ബീഫിന്റെ പേരിൽ രാജ്യത്ത് കൊന്നൊടുക്കിയിട്ടുണ്ട്. വീണ്ടും ഇതാ അതേപോലൊരു വർഗീയ കലാപത്തിനും വർഗീയ സംഘർഷത്തിനും യോഗി ആദിത്യനാഥ് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ്. രാജ്യത്ത് സമ്പൂർണ്ണ ബീഫ് നിരോധനം നടപ്പിലാക്കാൻ പോവുകയാണെന്നും തങ്ങൾ അധികാരത്തിലിരുന്നാൽ തന്റെ ജീവനുള്ളിടത്തോളം കാലം രാജ്യത്ത് ബീഫ് നിരോധനം നടപ്പിലാക്കുമെന്നും ഒരു വർഗീയ തീപ്പൊരി ജനങ്ങൾക്ക് മേൽ ഇട്ടുകൊടുക്കുകയാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് രാജ്യത്ത് ഭക്ഷണത്തിന്റെ പേരിൽ വീണ്ടും ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാകാൻ പോകുന്നു, വീണ്ടും ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ മതേതര രാഷ്ട്രത്ത്, അതായത് ഇന്ത്യ മഹാരാജ്യം നാം അഭിമാനം കൊള്ളുന്ന നമ്മുടെ രാജ്യത്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കാനും ഒരു ദൈവത്തെയും ആരാധിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. മതസ്വാതന്ത്ര്യവും ഒപ്പം തന്നെ ഒരു മതത്തിലും ചേരാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നിരീശ്വരവാദിയായിരിക്കാം, ഈശ്വര വിശ്വാസമായിരിക്കാം, അങ്ങനെ എന്തുമാവാം നമുക്ക്. അങ്ങനെയുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോഴിതാ വീണ്ടും അവർ ഭക്ഷണത്തിന്റെ പേരിൽ രാഷ്ട്രീയം കുത്തിത്തിരിയുകയാണ്. ആ രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യമെന്നത് വോട്ട് രാഷ്ട്രീയം മാത്രമാണ്. ഏത് വിധേനയും രാജ്യത്ത് മൂന്നാമതും അധികാരത്തിൽ വരിക എന്നത് മാത്രമാണ് അതിന്റെ ലക്ഷ്യം. പക്ഷെ അതിനായി അവർ കാണുന്ന ഈ ക്രൂരമായ വഴി എന്നത് ഭക്ഷണത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിൽ കൂട്ടിയടിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്യാനുള്ള ഏർപ്പാടാണ് ഇവർ നടത്തുന്നത്. ഒപ്പം തന്നെ ഇനി എവിടെയൊക്കെ ഏതൊക്കെ ജനങ്ങൾ ഭക്ഷണത്തിന്റെ പേരിൽ കൊല്ലപ്പെടുമെന്ന് നമുക്ക് പോലും നിശ്ചയമില്ലാത്ത സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. അതിനുള്ള മുന്നോടിയാണ് അവർ പറയുന്നത്, രാജ്യമെമ്പാടും, അതായത് കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങി കാശ്മീർ വരെയുള്ള രാജ്യമെമ്പാടും അവർ ബീഫ് നിരോധനം നടപ്പിലാക്കാൻ പോകുന്നു. മാത്രമല്ല, യോഗി ആദിത്യനാഥിന്റെ ജീവനുള്ളിടത്തോളം കാലം അവർ ആ ബീഫ് നിരോധനം തുടരുക തന്നെ ചെയ്യുമെന്നും പറയുന്നു. ഒപ്പം നമ്മുടെ രാജ്യത്ത് പലയിടത്തും ബീഫ് നിരോധനമുണ്ട്, ഒപ്പം ബീഫ് ഭക്ഷണമായി ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അതിൽ പ്രധാനമാണ് കേരളവും തമിഴ്നാടും. നമ്മളെല്ലാം ബീഫ് കഴിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ കഴിക്കാത്ത ആൾക്കാരെ നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കാനോ ഒപ്പം തന്നെ നിങ്ങൾ എന്തുകൊണ്ട് കഴിക്കുന്നില്ല എന്ന് ചോദിക്കാനോ പോകാറില്ല. അത് അവരുടെ സ്വാതന്ത്ര്യം. തിരിച്ച് ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം. എന്നാൽ ഒരാളുടെ ഭക്ഷണം നിഷേധിക്കപ്പെടുന്നത് എന്തുമാത്രം വലിയ മൃഗീയമായ പരിപാടിയാണെന്ന് ഓർക്കേണ്ടത് നല്ലതാണ്. പക്ഷേ ഇവിടെ പോലും അവർ ചെയ്യുന്നത് ഭക്ഷണത്തിന്റെ പേരിൽ വേർതിരിച്ച് അതിനെ ജാതീയമായും മതപരമായും കണ്ട് അതുവഴി ധ്രുവീകരണം ഉണ്ടാക്കി തമ്മിലടിപ്പിച്ച് മുട്ടനാടുകൾ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന പരിപാടിയാണ് ഇവിടെ BJPയും NDAയും അടങ്ങുന്ന സഖ്യവും ഒപ്പം നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും അടങ്ങുന്ന തീവ്ര ഹിന്ദുത്വവാദികളും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് ഇനി അങ്ങോട്ട് അവർ നടപ്പിലാക്കാൻ പോകുന്നത്. കാരണം അതിനുള്ള ഒരു തുടക്കമായിട്ടാണ് അവർ ഇതെല്ലാം ഈ വേദികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ BJPക്കും NDAക്കും ശക്തമായ തോൽവി ഭയം ഉള്ളിൽ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ തന്നെ അവർ ചെയ്ത അതുവരെ നടത്തിയ പ്രചരണ പരിപാടികളെല്ലാം വ്യത്യാസം വരുത്തി പ്ലേറ്റ് മാറ്റിക്കൊണ്ട് മുസ്ലിം വർഗീയത ഇളക്കി വിടാൻ ശ്രമിച്ചു. ഒടുവിൽ നിക്കക്കള്ളിയില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അതിനെ മാറ്റി രാജ്യത്തെ വിഭജിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞു തുടങ്ങി. അതിനൊപ്പം തന്നെ ചേർത്തത് അവർ പറയുന്നതാണ് രാജ്യത്ത് സമ്പൂർണ്ണ ബീഫ് നിരോധനം നടപ്പിലാക്കാൻ പോകുന്നു എന്ന്. വീണ്ടും ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം മുന്നുള്ള തെരഞ്ഞെടുപ്പിൽ, 8 വർഷം മുന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ ബീഫ് രാഷ്ട്രീയം ശക്തമായി കൊണ്ടുവന്നതാണ്. കെ സുരേന്ദ്രൻ കോഴിക്കോട് വരെ പ്രസംഗിച്ചതാണ്, ഇനി ഇവിടെ ബീഫ് കഴിക്കാൻ അനുവദിക്കില്ല എന്ന്. അപ്പോഴെല്ലാം നാം ഓരോരുത്തരും പറഞ്ഞതാണ്, ഇത് നമ്മുടെ നാടാണ്, നമുക്കറിയാം എന്ത് ഭക്ഷണം കഴിക്കണം എന്ത് ഭക്ഷണം കഴിക്കണ്ട എന്നും. അങ്ങനെ നമ്മളിവിടെ ബീഫ് ഫെസ്റ്റ് നടത്തുകയൊക്കെ ചെയ്ത സമയമാണ്. അവരിതാ വീണ്ടും അതേ അടവ് വീണ്ടും ഇറക്കുകയാണ്. അതായത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി വീണ്ടും അവർ ജനങ്ങൾക്കിടയിലേക്ക് എടുത്തെറിയുന്നു. ഏത് വിധേനയും വോട്ട് രാഷ്ട്രീയം ലക്ഷ്യം വെച്ച് മാത്രം, വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് മാത്രം. ഇത് നാം തിരിച്ചറിയണം, തിരിച്ചറിയാതെ പോവുകയും ചെയ്യരുത്.